ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ദാ ഞാൻ വീണ്ടും വന്നിരിക്കുന്നു നിങ്ങളുടെ മുൻപിലേക്ക് ചോറുണ്ണുന്ന സീനുമായിട്ട് കേട്ടാ. അപ്പം നമുക്കെന്നാ ചോറുണ്ണാമെന്ന് വിചാരിച്ചു. എന്താ കുറേ എന്താ ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. എനിക്ക് സമയം ഒത്തു വരുന്നില്ല. വീഡിയോ എടുക്കാൻ ക്യാമറയൊക്കെ ഓണാക്കുമ്പോൾ പല പല പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഞാൻ അങ്ങ് മാറ്റി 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 വെച്ച് ഇത്രയായപ്പോൾ എല്ലാവരും എന്നെ അങ്ങ് വഴക്ക് പറയുക, ഇത്രയൊക്കെ ആക്കി എടുത്തിട്ട് വീഡിയോ ഇടാത്തതിൽ വീഡിയോ ഇടാത്ത എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പയ്യെ തുടങ്ങാം, എവിടെ ആർക്കറിയാം, രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ സ്റ്റോപ്പാകും. ഏഹ് എന്തായാലും ഞാൻ ഇനി മുന്നോട്ട് തന്നെ പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതേ ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ കറി ഉണ്ടാക്കിയെന്നൊന്ന് കാണണ്ടേ. ഇത് കണ്ട മത്തങ്ങ ചുമ്മാതെ ഒഴിച്ച് കറി പോലെ വെച്ചതാണേ, നല്ല നല്ല ടേസ്റ്റാണ്. പിന്നുള്ളതെന്ന് വെച്ചാൽ മാങ്ങായും കാന്താരിയും എല്ലാം കൂടെ അരച്ച തേങ്ങാ ചമ്മന്തി കണ്ട. പിന്നുള്ളത് ഞങ്ങൾക്ക് ചൂരമീൻ കറിയാണ്. ഇത് ഇന്നലെ വെച്ചതാണ്, പക്ഷെ എനിക്കിത് വേണ്ട, ഞാൻ ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് അത് വേണ്ട. പിന്നെ ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, കപ്പക്കിഴങ്ങിൻ്റെ ഇല, അത് അമ്മ രാവിലെ അരിഞ്ഞു കൊടുത്തു വിട്ടാണ്, അത് തോരന്. പിന്നെ ചോറ് എല്ലാവർക്കും കൊടുത്തു, അതിൻ്റെ ബാക്കിയാണ് കണ്ടോ. വേണ്ട, ഞാൻ ചോറ് വിളമ്പാൻ പോവുക കേട്ടോ. കുറച്ച് ചീരത്തോരൻ, ചീരയല്ല എന്താ ഇതിൻ്റെ ഇലയെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ എടുക്കുന്നത് കുറച്ച് ചമ്മന്തിയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ചമ്മന്തി കേട്ടോ. അതപ്പം ഇച്ചിരി കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. കാന്താരിയും മാങ്ങയൊക്കെ ഇട്ട് അരച്ച ചമ്മന്തി. പിന്നെ മീൻകറി എനിക്ക് വേണ്ട. പിന്നെ ഇത് എന്തുവാ പടവലങ്ങ, ഓ എന്തുവാ മത്തങ്ങ, മത്തങ്ങ ഒഴിച്ച് കറി, നല്ല ടേസ്റ്റാണ്, ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ തിന്നാം കണ്ട. ഓ ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ചെറിയാച്ചൻ. ഞാൻ എൻ്റെ ചെറിയാച്ചൻ, ഞാൻ ചോറുണ്ണാൻ പോയപ്പോൾ എൻ്റെ ചെറിയാച്ചനും ചോറുണ്ണണം. അപ്പം ഞാൻ ദേ ചോറ് കൊടുക്കാൻ പോകുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടാട്ടെ. നല്ല ചൂ മീൻ, നല്ല മീൻ കറിയും ചോറുമാണ്. അപ്പം ദേ ചെറിയ മോന് എടുക്കട്ടെ, എല്ലാവരും കണ്ടോണേ. ആ എളുപ്പമുണ്ടോ വീഡിയോ കാണിക്കുന്നു, വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോയുടെ മുന്നിലൊക്കെ വരുന്നത്. പക്ഷെ ചട്ടമ്പിയാന്നേ ഉള്ളൂ. അപ്പം ആ മീൻ മീനൊക്കെ മീൻ ഭയങ്കര ഇഷ്ടമാണ് മീനെ. അപ്പം മീനൊക്കെ കൂട്ടി കുഞ്ഞിങ്ങനെ ചോറുണ്ണുവാണ് കണ്ടോ, ചോറുണ്ണുവാണ്.
അപ്പം ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ ആ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തും. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.